ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം ഇപ്പോൾ മൂന്ന് മണിയായി. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും വിരിയൊക്കെ വിരിച്ചിട്ട് ഉറങ്ങാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് പോകാനുള്ള വണ്ടി ഇപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ യാത്ര തുടരും. ഈ യാത്രയിലെ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. ഈ കോയമ്പത്തൂര് കോഫിക്കൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ?
എന്താ?
അത് കോയമ്പത്തൂര് മാത്രമേ കിട്ടുള്ളൂ.
അയ്യേ ചളി.
ഹായ് കൂട്ടരെ, ഞാനിപ്പോൾ കോയമ്പത്തൂരാണ്. വിഷു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ കോയമ്പത്തൂർ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ വരവിലെ നമ്മുടെ ഇവിടെ തെരുവോരത്ത് കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ കാണാൻ പറ്റി. അതായത് പഠിക്കാൻ വേണ്ടിയിട്ട് ആണ് അവർ രാത്രി ഈ ഒരു വർക്കിന്, അതായത് ശരീരം വിൽക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അവരുടെ ഫീസ് അടയ്ക്കാനില്ലാത്തതിന് വേണ്ടിയിട്ട് ഇവിടെ വഴിയോരങ്ങളിൽ യാത്രക്കാരെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റി. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള യാത്രയിൽ എനിക്കിത് വളരെ കൗതുകമായിട്ട് തോന്നുകയും ഞാൻ കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയും അവരുമായിട്ട് വിഷു സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവരുമായി ചെലവഴിച്ച കുറച്ച് നിമിഷത്തിലേക്ക് നമുക്ക് പോവാം. കാണാം വീഡിയോയിൽ. ഇവിടെ എവിടെയാ സ്ഥലം? പേരെന്താ?
പേര് മിന്നലാണ്.
മിന്നൽ. ഇവിടെ എവിടെയാ?
ഇവിടെ இங்கே லைவ் கவுண்டபாளையம். സ്ഥലം வந்து சேலம். இல்லை.
വേറെ എന്തൊക്കെയാണ്, എന്താണ് ഇങ്ങനെ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ഇതിലൊക്കെ വരാൻ?
லைஃப் அப்படியே போகுது. காலேஜ் செகண்ட் இயர்.
ആ
அப்புறம் இப்போ செமஸ்டர் வந்துட்டு இருக்கு.
ആ
ஸோ
എവിടെയാ പഠിക്കണേ?
இங்கே Salem Global Institute of Hotel Management.
Hotel management. Family?
Family அங்கே சேலம். அம்மா அப்பா எல்லாமே சேலம். ஜஸ்ட் ஒரு அவ்வளோதான்.
ഈ ബ്ലെസ്സിങ് എന്താ എന്ന് ഒരു വിഷ അനുഗ്രഹമാണ്, അനുഗ്രഹമാണോ?
ஆ ஒரு விஷஸ். ஆ ஆ ஜஸ்ட் ஒரு விஷஸ்.
She is my sister Kavi.
ആ
ഈ വിഷസ് ചെയ്യുന്നതിന് ഒരുപാട് ആളുകൾ ഇവിടെ വരുമോ?
அவளுக்கு
അംബിഷൻ.
Hi
ambition hotel management ஒரு ஃப்ரண்ட் ஆஃபீஸ் இருக்கு.
hi
ഏത് സെക്ഷനാണ്? കുക്കിംഗ്, പ്രൊഡക്ഷൻ, ഹൗസ് കീപ്പിംഗ്, ഏതാ?
ஆஹா, Front office.
Front office. Okay okay okay.
She is my sister, nursing student,
Which college?
ആ
college second year படிக்கிறா.
ആ
ஸோ நாங்கள் ரெண்டு பேரும் ஒன்றா தான் வீட்டில் இருக்கோம்.
Which college?
Bluebell Institute,
Where?
Salem, Velappadi.
Salem. ഇപ്പൊ ഇങ്ക என்ன ചെയ്തത്?
இப்போ இங்கே லைவ் இங்கே தான். ஸோ நான் ட்ரான்ஸ் உமன் தான்.
ആ.
ஸோ அதை காலேஜ் போயிட்டே இருக்க முடியாதுன்னு சொல்லிட்டு ஸோ இங்கே இருக்கேன். எக்ஸாம் கரஸில் போட்டுட்டு எக்ஸாம்ஸ் மட்டும் அட்டன் பண்ணுவேன்.
ആ
இல்லடா.
நாட்டு நாட்டு சரி, ஓகே.
ഓക്കെ, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
Ah okay.
Vishu like Deepavali, Deepavali like
Vishu happy
happy
Deepavali in Kerala.
happy Diwali.
Vishu Vishu
Deepavali മാതിരി
Happy
ആ ദീപാവലി പോലെ.
சரி, ஓகே, ஹாப்பி விஷு.
ആ, വിടുങ്ങോ, കൊടുക്ക അവരെ കയ്യിൽ.
Happy Vishu.
Happy
Your good name please? Good name please? Name?
Jolly.
Jolly. Your?
Kavi.
Pavi.
Happy Vishu.
Yeah, I mean, okay, yeah.
Minnal Minnal.
Happy Vishu, happy Vishu, happy Vishu. Yeah.
Happy Vishu for all.
Okay.
അത് വേണ്ട. ഫാമിലി നമുക്ക്
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മേട്ടുപ്പാളയം കോയമ്പത്തൂർ റോഡിലാണ്. അപ്പോൾ ഇവരുമായിട്ട് കുറച്ച് സമയം ആ, ചെലവഴിക്കാൻ സാധിച്ചതിലും ആ, പിന്നെ ഇവർ പറയുന്നത് ഇവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ, ഇങ്ങനെ ഒരു രീതിയിലേക്ക് എത്തിയതും ശരീരം ആ, ആവശ്യക്കാർക്ക് കൊടുക്കേണ്ട അവസ്ഥ വന്നതെന്നൊക്കെയാണ്. പക്ഷെ നമുക്കതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല. എങ്കിലും അങ്ങനെയാണെങ്കിൽ കേട്ടപ്പോൾ ഇങ്ങനെയും ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വിഷു ഇവരോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.